റോമാലേഖനം 6-ാം അധ്യായത്തിന്റെ 4-ാമത്തെ എപ്പിസോഡാണ് നമ്മൾ കേൾക്കുന്നത്. പാപത്തിന് സ്വാതന്ത്ര്യം പ്രാപിച്ചിട്ട് എന്ത് ചെയ്യും? നീതിക്ക് ദാസനാവും. ഈ പാപത്തിന് സ്വാതന്ത്ര്യം പ്രാപിക്കാത്ത നീതിയുടെ ദാസനാകത്തില്ല, നീതിമാനായ ദൈവത്തിന്റെ ദാസനാകത്തില്ല. നീതി ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇങ്ങനെ സകല നീതി നിവർത്തിക്കുന്നത് നമുക്ക് ഉചിതമല്ലോ. യേശു കർത്താവിന്റെ കീഴിൽ യോഹന്നാൻ സ്നാപകന്റെ കീഴിൽ യേശു കർത്താവ് സ്നാനപ്പെട്ടപ്പോഴാണ് പറഞ്ഞത്, ഇങ്ങനെ സകല നീതി നിവർത്തിക്കുന്നത് നമുക്കുചിതം. അപ്പൊ നീതി ചെയ്യുക എന്ന് പറഞ്ഞാൽ വചനമനുസരിക്കുക. ഇവിടെ പൗലോസ് പറയുന്നത്, നിങ്ങൾ പഠിപ്പിച്ച ഉപദേശരൂപം ഹൃദയപൂർവ്വം അനുസരിച്ച് പാപത്തിന് സ്വാതന്ത്ര്യം പ്രാപിച്ച് നീതിക്ക് ദാസനായി തീർന്നത് കൊണ്ട് ദൈവത്തിന് സ്തോത്രം. വചനത്തിന്റെ ദാസനായി, കർത്താവിന്റെ ദാസനായി. യേശു കർത്താവിനെ കുറിച്ച് പറയുന്നത്, ആദിയിൽ വചനം ഉണ്ടായിരുന്നു, വചനം ദൈവത്തോടുകൂടിയായിരുന്നു, വചനം ദൈവം. അപ്പൊ ദൈവമായ കർത്താവിന്റെ നീതിക്ക് ദാസനായി, കർത്താവിന്റെ ദാസനായി. അതെങ്ങനെയാ? എങ്ങനെ ദാസനായി? പാപത്തിന്റെ ദാസന്മാരായിരുന്നുവെങ്കിലും പഠിപ്പിച്ച ഉപദേശരൂപം ഹൃദയപൂർവ്വം അനുസരിച്ച് പാപത്തിന് സ്വാതന്ത്ര്യം പ്രാപിച്ച് നീതിക്ക് ദാസനായി. പാപത്തിന് സ്വാതന്ത്ര്യം പ്രാപിക്കുമ്പോഴാണ് നീതിയുടെ ദാസനായി ഒരു വ്യക്തി തീരുന്നത്. അങ്ങനെ നീതിക്ക് ദാസനായി തീരുമ്പോൾ നീതി ചെയ്ത് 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 വിശുദ്ധീകരണം പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സിംഗ് ഉണ്ട്. അത് ചില മിനിറ്റുകൾ നമ്മൾ പഠിക്കാൻ പോവുക. അടുത്ത വാക്യത്തിലേക്ക് വരാം. 19-ാം വാക്യം.
ജഡത്തിന്റെ
നിങ്ങളുടെ ജഡത്തിന്റെ ബലഹീനത നിമിത്തം ഞാൻ മാനുഷ രീതിയിൽ പറയുന്നു, നിങ്ങളുടെ അവയവങ്ങളെ അധർമ്മത്തിനായി അശുദ്ധിക്കും അധർമ്മത്തിനും അടിമകളാക്കി സമർപ്പിച്ചതുപോലെ ഇപ്പോൾ നിങ്ങളുടെ അവയവങ്ങളെ വിശുദ്ധീകരണത്തിനായി നീതിക്ക് അടിമകളാക്കി സമർപ്പിപ്പിൻ.
ഞാൻ മനുഷ്യരിൽ നിങ്ങളുടെ അവയവങ്ങൾ ധർമ്മത്തിനായി അശുദ്ധിക്കും അധർമ്മത്തിനും അടിമകളാക്കി നിങ്ങളുടെ അവയവങ്ങളെ വിശുദ്ധീകരണം നീതിക്ക് അടിമകളാക്കി.
ഇപ്പോൾ നിങ്ങളുടെ അവയവങ്ങളെ എന്ന് പറയുമ്പോൾ ഇവിടെ വേറൊരു സംഭവം നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. ദൈവപുത്രനായ യേശുക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനപ്പെട്ട് ഒരു ദൈവപൈതലായി തീർന്നു കഴിഞ്ഞപ്പോൾ, അങ്ങനെ തീർന്നു കഴിഞ്ഞപ്പോൾ പിന്നെ നിങ്ങളുടെ അവയവങ്ങൾ എന്ത് ചെയ്യണം? പാപത്തിനടിമകളാക്കി സമർപ്പിക്കാൻ പാടില്ല. നിങ്ങളുടെ ജഡത്തിന്റെ ബലഹീനത നിമിത്തം ഞാൻ മനുഷ്യരീതിയിൽ പറയുന്നു, നിങ്ങളുടെ അവയവങ്ങളെ അധർമ്മത്തിനായി അശുദ്ധിക്കും അധർമ്മത്തിനും അടിമകളാക്കി സമർപ്പിച്ചതുപോലെ. അപ്പോ നമ്മൾ രക്ഷിക്കപ്പെടുന്നതിന് മുമ്പ് നമ്മുടെ അവയവങ്ങൾ എന്തിനടിമകളായിരുന്നു? പാപത്തിന്. പാപത്തിന് അടിമകളായി സമർപ്പിച്ചതുപോലെ ഇപ്പോൾ യേശു കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ച് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനപ്പെട്ട് ദൈവമകനായി തീർന്നപ്പോൾ, കർത്താവിൻ്റെ ഒരു ദാസനായി തീർന്നപ്പോൾ, ഇനി നീതി ചെയ്ത് നീതിയുടെ ദാസനായി തീരേണ്ട ഒരവസ്ഥ നമുക്കുണ്ടാകണം. അതാ ഇവിടെ പറയുന്നത്. ഇപ്പോൾ നിങ്ങളുടെ അവയവങ്ങളെ നീതിക്ക് അടിമകളാക്കി സമർപ്പിച്ചു. പണ്ട് പാപം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പാപത്തിന് അടിമകളാക്കി നമ്മൾ സമർപ്പിച്ചിരുന്നു നമ്മുടെ ശരീരത്തെ. പഞ്ചേന്ദ്രിയങ്ങൾ, അവയവങ്ങൾ എന്ന് പറയുമ്പോൾ പഞ്ചേന്ദ്രിയങ്ങൾ എന്ന് വേണം പഠിക്കാൻ. ആ പഞ്ചേന്ദ്രിയങ്ങളെ നീതിക്ക് അടിമകളാക്കി സമർപ്പിച്ചു. നമ്മുടെ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എല്ലാം എന്ത് ചെയ്തു? നീതി ചെയ്യാനായിട്ട് സമർപ്പിച്ചു. വചനമനുസരിക്കാനായിട്ട് നമ്മുടെ അവയവങ്ങളെ സമർപ്പിച്ചു. അതാണ് ഇവിടുത്തെ പഠനം. സ്തോത്രം. പാപത്തിന് ദാസന്മാരായി സമർപ്പിച്ചതുപോലെ ഇപ്പോൾ നിങ്ങളുടെ അവയവങ്ങളെ നീതിക്ക് അടിമകളാക്കി സമർപ്പിക്കും. നിങ്ങൾ പാപത്തിന് ദാസന്മാരായിരുന്നപ്പോൾ നീതിയെ സംബന്ധിച്ച് സ്വതന്ത്രരായിരുന്നുവല്ലോ. നിങ്ങൾക്ക് അന്ന് എന്ത് ഫലമുണ്ടായിരുന്നു? അപ്പൊ ഇവിടുത്തെ വിഷയം നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ ദൈവവചനം അനുസരിച്ച് ജീവിക്കാനായിട്ട് അങ്ങോട്ട് സമർപ്പിക്കുക, വിശുദ്ധീകരണത്തിനായി നീതിക്ക് അടിമകളായി സമർപ്പിക്കുക. അപ്പം നമ്മുടെ അവയവങ്ങൾ നീതി ചെയ്യാനായിട്ട് സമർപ്പിച്ചു കഴിയുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? വിശുദ്ധീകരണം കിട്ടും. പഞ്ചേന്ദ്രിയങ്ങൾ പാപം ചെയ്തുകൊണ്ടിരുന്ന പഞ്ചേന്ദ്രിയങ്ങളെ കർത്താവിനോട് ചേർന്നു, കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ചു, ദൈവപൈതലായി തീർന്നു കഴിഞ്ഞപ്പോൾ ആ പഞ്ചേന്ദ്രിയങ്ങൾ നീതി ചെയ്യാനായിട്ട് സമർപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു സാധനം കിട്ടും. എന്ത് കിട്ടും? വിശുദ്ധീകരണം. അതിനെക്കുറിച്ച് ഇവിടെ പറയുക, പാപത്തിന് ദാസന്മാരായിരുന്നപ്പോൾ നിങ്ങളെ അന്ന് എന്തൊരു ഫലമുണ്ടായിരുന്നു, ഇപ്പോൾ നിങ്ങൾക്ക് ലജ്ജ തോന്നുന്നില്ല. അപ്പം ലജ്ജ തോന്നുന്നത് തന്നെ അതിൻ്റെ അവസാനം മരണമല്ലോ. എന്നാൽ ഇപ്പോൾ പാപത്തിന് സ്വാതന്ത്ര്യം പ്രാപിച്ച് ദൈവത്തിൻ്റെ ദാസന്മാരായിരിക്കാൻ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലം വിശുദ്ധീകരണവും അതിൻ്റെ അന്തം നിത്യജീവനുമാണ്. അപ്പൊ പാപം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്ത് കിട്ടും നമുക്ക്? ഒന്ന് പറഞ്ഞേ. ലജ്ജ. കറക്റ്റ്. പാപം ചെയ്തുകൊണ്ടിരുന്ന ലജ്ജ. ഉദാഹരണം, ഒരു മദ്യപാനിയായ ഒരു സഹോദരൻ പാപം ചെയ്തുകൊണ്ടിരിക്കുക. ഓരോ ദിവസം മദ്യപിക്കുമ്പോൾ ആൾക്കാർ പറയും, അയ്യോ യോ മദ്യപിച്ച് നശിച്ചു പോയല്ലോ. അതൊരു അനുഗ്രഹമാണോ? ലജ്ജയല്ലേ? ആൾക്കാരുടെ മുമ്പിൽ ലജ്ജയല്ലേ ഇത്? ഓരോ പാപം ചെയ്യുമ്പോൾ ലജ്ജ പ്ലസ് ലജ്ജ പ്ലസ് ലജ്ജ പ്ലസ് ലജ്ജ പ്ലസ് ലജ്ജ. ഓരോ പാപം ഓരോ വ്യക്തി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ലജ്ജ കിട്ടിക്കൊണ്ടിരിക്കും. അതേ പാപം ചെയ്തുകൊണ്ടിരുന്ന വ്യക്തി നീതി ചെയ്യാനായിട്ട് സമർപ്പിച്ച് വചനമനുസരിച്ച് ജീവിക്കുമ്പോൾ, നീതി ചെയ്യുമ്പോൾ അവനെന്ത് കിട്ടും? പറ, മനസ്സിലായില്ലേ? വിശുദ്ധീകരണം. അതാണ് എൻ്റെ കാര്യം. പാപം ചെയ്യുമ്പോൾ ലജ്ജയും നീതി ചെയ്യുമ്പോൾ വിശുദ്ധീകരണം. പക്ഷേ സി സി ജോർജ് അല്ലാതെ പഠിച്ച് വേറെ ആരും പ്രസംഗിച്ച് ഞാൻ കേട്ടിട്ടില്ല. ഒരു ഒറ്റ മനുഷ്യൻ പ്രസംഗിച്ച് കേട്ടിട്ടില്ല. തൻ്റെ കൂടെ നടന്ന ഞങ്ങളൊക്കെ പ്രസംഗിക്കും. ഞാനൊക്കെ ഇഷ്ടംപോലെ പ്രസംഗിച്ചിട്ടുണ്ട്. വേറെ എങ്ങും ഈ പ്രസംഗത്തിൻ്റെ വരികൾ, ഈ 19-ാം വാക്യവും ഈ റോമർ 6:15 മുതൽ 23 വരെയുള്ള വാക്യം ഒരു മനുഷ്യൻ പ്രസംഗിച്ച് ഞാൻ കേട്ടിട്ടില്ല. പ്രസംഗിച്ചിട്ടുണ്ടാകാം, പ്രസംഗിക്കുന്നവരുണ്ട്, ഒക്കെ ശരിയാകാം, പക്ഷെ ഞാൻ കേട്ടിട്ടില്ലെന്നാണ് ഞാൻ പറയുന്നത്.
നമ്മൾ മഹാനാണെന്ന് പറഞ്ഞു വയ്ക്കുകയല്ല, കാരണം ഈ വചനം ജനത്തിന് കിട്ടുന്നില്ല. എൻ്റെ കയ്യിലൊരു ഇതിരിപ്പുണ്ട്, കമൻട്രി, ബൈബിൾ കമൻട്രി. ഒരു അമേരിക്കൻ ഫ്ലെമിംഗ് എന്ന് പറഞ്ഞൊരു ഭക്തൻ എഴുതിയ കമൻട്രി. ഞാൻ ഈ വാക്യം, ഈ 19-ഉം 20-ഉം ഒക്കെ വാക്യങ്ങൾ ആ കമൻട്രിയിലില്ല. പരിശുദ്ധാത്മാവ് കൊടുത്തിരിക്കുന്ന അർത്ഥം ആ മനുഷ്യൻ എഴുതാൻ കഴിഞ്ഞില്ല. അദ്ദേഹം ഒരു ജഡികനായി പോയോണ്ട് എഴുതാൻ കഴിയാത്തല്ലേ, വേറെന്താ? ഞങ്ങളെ ദൈവവചനം പഠിപ്പിച്ച ദേവദാസൻ പറഞ്ഞു, കമൻട്രികളിലൊന്നും ഈ ഭാഗം കാണത്തില്ല. ഈ ഭാഗം വരുമ്പോൾ അവർ സൈലന്റ് ആവും. കാരണം പാപത്തെ സ്വാതന്ത്ര്യം പ്രാപിച്ച് നീതിക്ക് ദാസന്മാരാകുമ്പോൾ നീതി ഈ ദൈവത്തിന്റെ ദാസനാകുന്നത്. അങ്ങനെ ദൈവത്തിന്റെ ദാസനായി നീതി ചെയ്ത് വിശുദ്ധീകരണം പ്രാപിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്ത് കിട്ടും? പാപത്തിന്റെ ശമ്പളം മരണമത്രേ, ദൈവത്തിന്റെ കൃപാവരമോ കർത്താവായ യേശുക്രിസ്തുവിൽ നിത്യജീവൻ. അതിന് റോമാലേഖനത്തിൽ പറയുന്നൊരു ഭാഷയുണ്ട്. റോമാലേഖനം 8-ാം അധ്യായത്തിലാണ് ആ വാക്യം ഞാൻ എടുക്കാം. അതിന് 29-ാം വാക്യം, 29-30 വാക്യം. അവൻ മുന്നറിഞ്ഞവരെ തൻ്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന് അവൻ്റെ സ്വരൂപത്തോട് അണ്ടുപരാകുവാൻ മുൻ നിയമിച്ചിരിക്കുന്നു. മുൻ നിയമിച്ചവരെ വിളിച്ചും വിളിച്ചവരെ നീതീകരിച്ചും നീതീകരിച്ചവരെ തേജസ്കരിച്ചുമിരിക്കുന്നു. അപ്പോൾ നീതീകരണം, വിശുദ്ധീകരണം, തേജസ്കരണം. ഇവിടെ ദൈവം എന്ത് ചെയ്യുന്നു? മുൻ നിയമിച്ചവരെ വിളിച്ചും വിളിച്ചവരെ നീതീകരിച്ചും നീതീകരിച്ചവരെ തേജസ്കരിച്ചുമിരിക്കുന്നു. നീതീകരണം കഴിഞ്ഞ് തേജസ്കരണത്തിന്റെ ഉള്ളിൽ ഒരു വിഷയം കിടപ്പുണ്ട്, അതാണ് വിശുദ്ധീകരണം. അത് റോമർ ലേഖനം 3-ാം അധ്യായത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. അത് പല ഭാഗങ്ങളിൽ കിടപ്പുണ്ട്. ആ ഭാഗങ്ങളെല്ലാം കൂടി എടുത്ത് കോർത്തിണക്കി നീതീകരണം, വിശുദ്ധീകരണം, തേജസ്കരണം. അങ്ങനൊരു മെസ്സേജിൽ പ്രസംഗിച്ച് ഞാൻ കേട്ടിട്ടില്ല. ഞങ്ങളൊക്കെ അത് സാധാരണ പ്രസംഗിക്കാറുണ്ട്. ഇതൊന്നും ആർക്കും വേണ്ട. ഇതൊക്കെ കേൾക്കുന്നവർ 30, 40, 50 പേരൊക്കെ ഉള്ളൂ. കണ്ട ചപ്പും ചവറും പ്രസംഗിച്ചു വെച്ചാൽ 2.5 ലക്ഷം, 3 ലക്ഷം, 4 ലക്ഷം ഒക്കെ കേൾക്കുന്നത്. കേട്ടിട്ട് എന്ത് ഗുണം? എന്ത് ഗുണമെന്ന് എൻ്റെ ചോദ്യം. ദൈവത്തോട് അടുപ്പിക്കുന്ന വചനത്തിൻ്റെ നിർമ്മലമായ സത്യങ്ങൾ കേൾക്കാൻ ആളില്ല. കണ്ട ചപ്പും ചവറും കേൾക്കാൻ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. ഈ ദുരുപദേശികൾ പ്രസംഗിക്കുന്ന പ്രസംഗങ്ങൾ നിങ്ങൾ വാട്സപ്പ് നോക്കിയോ, 1 ലക്ഷം പേര്, 2 ലക്ഷം പേര്, 3 ലക്ഷം പേര്. ഞാനതിന് സാധാരണ പറയുന്നത് മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട 25 ലക്ഷത്തിൽ 24 ലക്ഷത്തി ചില്വാനം പേരും എന്ത് ചെയ്തു? മരുഭൂമിയിൽ പട്ടുപോയി. അവിടെ ശവങ്ങൾ മരുഭൂമിയിൽ വീണുപോയി. അപ്പൊ ആ ഗ്രൂപ്പിൽ പെട്ടതായി 25-30 ലക്ഷം എന്നൊക്കെ പറഞ്ഞ ഇതൊന്നും കഥയില്ല ദൈവമക്കളെ. മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടതിൽ 25 ലക്ഷത്തിൽ 2 പേരെ കനാനിൽ പ്രവേശിച്ചുവെങ്കിൽ നോഹയുടെ കാലത്ത് വയസ്സനപ്പച്ചൻ നോഹ പ്രസംഗിച്ച പ്രസംഗം കേട്ട് എത്ര പേർ രക്ഷിക്കപ്പെട്ടു? ഒരൊറ്റ ഒരെണ്ണം രക്ഷിക്കപ്പെട്ടില്ല. കൃപയാൽ ഭാര്യയും മക്കളും മരുമക്കളും കൃപയാൽ 8 പേര്. ബാക്കിയൊക്കെ പോയി. എവിടെ പോയി? ആരും വിശ്വസിച്ചില്ല. ഞങ്ങളുടെ കർത്താവിൻ്റെ ദാസൻ പറഞ്ഞു, പ്രസംഗിച്ച് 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 നിങ്ങളുടെ കുടുംബമെങ്കിലും രക്ഷിച്ചോണേന്ന്. മറ്റുള്ളവരാരും കൊണ്ടുപോയില്ലെങ്കിലും കുടുംബത്തെ കൊണ്ടുപോകാൻ നമുക്ക് പറ്റത്തില്ല. അവർ വിശ്വസിച്ച് വേണമെങ്കിൽ അവർക്ക് രക്ഷപ്പെട്ടു വരാം, ഇല്ലെങ്കിൽ അവരും നശിച്ചു പോകും. അത്രയേ ഉള്ളൂ എൻ്റെ വിഷയം. വിശ്വസിച്ചാൽ രക്ഷ, വിശ്വസിച്ചില്ലെങ്കിൽ ശിക്ഷാവിധിയിലകപ്പെടും. അതാ വചനം പറയുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ, ഈ ഭാഗം ഒന്ന് ശരിക്കും മനസ്സിലാക്കിയിട്ട് ഞാൻ നിർത്താനാണോ ഉദ്ദേശിക്കുന്നത്. ഇത് ഒന്ന് ശരിക്കും മനസ്സിലാക്കണം. ഇവിടെ 19 വാക്യം ഞാൻ ഒന്നുകൂടി വായിക്കാം. നിങ്ങൾ ജഡത്തിന്റെ ബലഹീനത നിമിത്തം ഞാൻ മനുഷ്യരീതിയിൽ പറയുന്നു, നിങ്ങളുടെ അവയവങ്ങളെ അധർമ്മത്തിനായി അശുദ്ധിക്കും അധർമ്മത്തിനും അടിമകളാക്കി സമർപ്പിച്ചതുപോലെ ഇപ്പോൾ നിങ്ങളുടെ അവയവങ്ങളെ വിശുദ്ധീകരണത്തിനായി നീതിക്ക് അടിമകളാക്കി സമർപ്പിപ്പീൻ. അതായത് പാപം ചെയ്തുകൊണ്ടിരുന്ന നിങ്ങളുടെ പഞ്ചേന്ദ്രിയങ്ങളെ വിശുദ്ധീകരണം കിട്ടാൻ വേണ്ടി വചനമനുസരിച്ച് ജീവിച്ച് നീതിക്ക് അടിമകളാക്കി, വചനമനുസരിച്ച് നീതി ചെയ്യാൻ നിങ്ങളുടെ പഞ്ചേന്ദ്രിയങ്ങളെ സമർപ്പിക്കാൻ. നിങ്ങൾ പാപത്തിന്റെ ദാസന്മാരായിരുന്നപ്പോൾ നീതിയെ സംബന്ധിച്ച് സ്വതന്ത്രരായിരുന്നുവല്ലോ. അതിൻ്റെ അർത്ഥം പാപം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ദൈവവചനമനുസരിച്ച് ജീവിക്കുന്ന അവസ്ഥയിൽ നിങ്ങൾക്ക് സ്വതന്ത്രരായിരുന്നു, നിങ്ങൾക്ക് അനുസരിക്കാൻ പറ്റിയില്ല, അതിനുള്ളൊരു ചാൻസ് നിങ്ങൾക്ക് കിട്ടിയില്ല. കാരണം ഉപദേശം ആരും പഠിപ്പിച്ചില്ല. ഇന്ന് സഭയിൽ ഉപദേശം പഠിപ്പിക്കാത്ത കൊണ്ട് ജനം മുഴുവൻ നശിച്ച് നരകാഗ്നിയിലേക്ക് പോവുകയാണെന്നാണ് ഞാൻ പറയുന്നേ. സ്തോത്രം. ഉപദേശം പഠിപ്പിക്കണം സഭയെ. പാട്ടൊക്കെ നിർത്തണം. 1.5 മണിക്കൂർ വചനം പ്രസംഗിക്കണം. 10 മിനിറ്റ് പാട്ട് പാടിയാൽ മതി. UK-യിൽ നിന്നൊരു പാട്ട് പ്രസംഗിച്ച് കേട്ടതാണ്. 1.5 മണിക്കൂർ പാട്ടും 15 മിനിറ്റ് പ്രസംഗവും. എന്നിട്ട് അദ്ദേഹം നല്ലൊരു പ്രസംഗം കേട്ടുകൊണ്ടിരുന്ന ആ ഓഡിയൻസിനെ എണ്ണി നോക്കിയപ്പോൾ 14 പേരേ ഉള്ളൂ. 1.5 മണിക്കൂർ പാട്ട് പാടിയ 14,000 പേരുണ്ട് കേൾക്കാൻ. നമ്മൾ എവിടെ നിൽക്കുന്നു? നമ്മുടെ ആത്മീക മൂല്യച്യുതിക്ക് വല്ല മെഷർമെന്റ് ഉണ്ടോ? ഞാൻ ചോദിക്കുക. ആത്മീയമായി ജീർണിച്ച് കിടക്കുന്ന അവസ്ഥയ്ക്ക് എന്തെങ്കിലും ഒരു വ്യത്യാസം വരാനുണ്ടോ? ആത്മീയമായി മൂക്കുകുത്തി കിടക്കുക സഭ, ജഡീകന്മാരുടെ കയ്യിൽ അമർന്നു കിടക്കുകയാണ് സഭ.
ദ്രവ്യാഗ്രഹികളുടെ കയ്യിൽ അമർന്നു കിടക്കുകയാണ് സഭ. ഒരു മടങ്ങി വരവിന് വേണ്ടി ഇന്ന് പകൽക്കാലം ഞാൻ ശക്തമായി ദൈവവചനം പറയുന്നു. നിങ്ങൾ പാപത്തിന്റെ ദാസന്മാരായിരുന്നുവെങ്കിലും പഠിപ്പിച്ച ഉപദേശരൂപം ഹൃദയപൂർവ്വം അനുസരിച്ച് പാപത്തിന് സ്വാതന്ത്ര്യം പ്രാപിച്ച് നീതിക്ക് ദാസനായതുകൊണ്ട് ദൈവത്തിന് സ്തോത്രം. ജഡത്തിന്റെ ബലഹീനത നിമിത്തം മനുഷ്യരീതിയിൽ പറയുന്നു, നിങ്ങളുടെ അവയവങ്ങളെ അധർമ്മത്തിനായി അശുദ്ധിക്കും അധർമ്മത്തിനും അടിമകളാക്കി സമർപ്പിച്ചതുപോലെ ഇപ്പോൾ നിങ്ങളുടെ അവയവങ്ങളെ വിശുദ്ധീകരണത്തിനായി നീതിക്ക് അടിമകളാക്കി സമർപ്പിക്കും. ഓ, ഭയങ്കര ഒരു സബ്ജക്റ്റാണ്. നിങ്ങൾ പാപത്തിന്റെ ദാസന്മാരായിരുന്നപ്പോൾ നീതി സംബന്ധിച്ച് സ്വതന്ത്രരായി. പാപത്തിന്റെ ദാസനിലെ പാപത്തിന്റെ ദാസന്മാരായി രക്ഷിക്കപ്പെടുന്നതിന് മുൻപ്, കർത്താവിനെ രക്ഷിതാവായി സ്വീകരിക്കുന്നതിന് മുൻപ്, സ്നാനപ്പെടുന്നതിന് മുൻപ്, പുതിയ മനുഷ്യനാകുന്നതിന് മുൻപ് പാപത്തിന്റെ ദാസന്മാരായിരുന്നു. നീതിയെ സംബന്ധിച്ച് ഒരു അറിവുമില്ലായിരുന്നു, സ്വതന്ത്രരായിരുന്നു. നിങ്ങൾക്ക് അന്ന് എന്ത് ഫലമുണ്ടായിരുന്നു? ഓരോ പാപം ചെയ്യുമ്പോഴും ലജ്ജ കിട്ടിക്കൊണ്ടിരിക്കും, ലജ്ജ കിട്ടിക്കൊണ്ടിരിക്കും. അതവിടെ പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ലജ്ജ തോന്നുന്നത് തന്നെ പാപം ചെയ്യുക പ്ലസ് ലജ്ജ പ്ലസ് ലജ്ജ പ്ലസ് ലജ്ജ, അതിൻ്റെ അവസാനം ആത്മമരണം. ശാരീരിക മരണം മാത്രമല്ല, ആത്മമരണം, അതിൻ്റെ അവസാനം മരണമല്ലോ. എന്നാൽ പാപത്തിന് സ്വാതന്ത്ര്യം പ്രാപിച്ച് ദൈവത്തിൻ്റെ ദാസന്മാരായിരിക്കാൻ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലം എന്താണ്? വിശുദ്ധീകരണം. ഈ ഫലമാണ് ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായത്തിൽ പൗലോസ് പറയുന്നത്. ഞാനത് വായിച്ചപ്പോൾ ഞെട്ടിപ്പോയി. 2-ാം അധ്യായത്തിൽ ഇങ്ങനെ കാണുന്നു, സോറി 1-ാം അധ്യായം. സാറന്മാരെ, എനിക്ക് അല്ലല്ല, അപ്പോൾ 9, 10, 11 വാക്യങ്ങൾ. നിങ്ങളുടെ സ്നേഹം മേൽക്കുമേൽ പരിജ്ഞാനത്തിലും സകല വിവേകത്തിലും വർദ്ധിച്ചു വന്നിട്ട് നിങ്ങൾ ഭേദാഭേദങ്ങളെ വിവേചിക്കുമാറാകണമെന്നും ക്രിസ്തുവിൻ്റെ നാളിലേക്ക് നിർമ്മലന്മാരും രക്ഷയില്ലാത്തവരും ദൈവത്തിൻ്റെ മഹത്വത്തിനും പുകഴ്ചയ്ക്കുമായിട്ട് യേശുക്രിസ്തുവിനാൽ നീതിഫലം നിറഞ്ഞവരുമായി തീരണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിനാൽ നീതിഫലം, നീതി ചെയ്ത് നീതി ചെയ്ത് നീതി ചെയ്യുമ്പോൾ ഒരു സാധനം കിട്ടും. എന്താണ്? വിശുദ്ധീകരണം. നീതി ചെയ്യുക പ്ലസ് വിശുദ്ധീകരണം പ്ലസ് വിശുദ്ധീകരണം പ്ലസ് വിശുദ്ധീകരണം പ്ലസ് വിശുദ്ധീകരണം പ്ലസ് വിശുദ്ധീകരണം, അതിൻ്റെ എൻഡ് നിത്യജീവൻ. ഇതാണ് ഇവിടെയുള്ള മിസ്റ്ററി. എത്ര പാസ്റ്റർമാർ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. മനസ്സിലാക്കിയവരാരും പ്രസംഗിച്ച് ഞാൻ കേട്ടിട്ടില്ല. ഞങ്ങളുടെ 94-കാരൻ 100 പ്രാവശ്യം വിഷയം പ്രസംഗിച്ചപ്പോൾ 99-ാമത്തെ പ്രാവശ്യമാണ് ഇത് ഹൃദയത്തിലോട്ട് കയറിയത്. അതുകൊണ്ട് ഞാൻ പല പ്രാവശ്യം ഈ വിഷയം റിപ്പീറ്റ് ചെയ്യുന്നതിൻ്റെ കാരണം, എത്ര കേട്ടാലും സാത്താൻ ഈ വചനങ്ങൾ കൊത്തിയെടുത്ത് കളയും. അതുകൊണ്ട് പ്രാർത്ഥനയോടെ ഇത് കേട്ട് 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 ഒരുക്കപ്പെട്ട നല്ല നിലത്ത് വീണ പോലെ വിത്ത് പോലെ ആയാലേ ഈ വചനം ഹൃദയത്തിൻ്റെ ഉള്ളിൽ സ്റ്റോർ ചെയ്യത്തുള്ളൂ, പതിയത്തുള്ളൂ. ഈ ലാപ്ടോപ്പിലൊക്കെ ചില പ്രോഗ്രാംസ് നമ്മൾ പേസ്റ്റ് ചെയ്യുന്ന പോലെ നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഈ വചനങ്ങൾ പേസ്റ്റ് ചെയ്യണം.
അതാ 2 കൊരിന്ത്യർ ലേഖനം 3-ാം അധ്യായം പുതിയ നിയമോപദേശം നമ്മുടെ ഹൃദയമെന്ന മാംസപ്പലയിൽ എഴുതിയിടണം. അത് പല പ്രാവശ്യം കേട്ട് കഴിയുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിൽ എഴുതിയിടും. അങ്ങനെ ഹൃദയത്തിൽ തിരുവചനമുള്ള കർത്താവിനെയാണ് 3 പ്രാവശ്യം സാത്താൻ പരീക്ഷിച്ചിട്ട് എന്ത് പറ്റി? സാത്താൻ പരാജയപ്പെട്ട് പിൻവാങ്ങി. ഇന്നത്തെ പാസ്റ്റർമാരായിരുന്നെങ്കിൽ ആ പലസ്തീൻ നോട്ടിലെ കല്ല് മുഴുവൻ അപ്പമാക്കി തീർത്ത് വലിയൊരു ഫുഡ് ഫാക്ടറി ഉണ്ടാക്കി കാശുണ്ടാക്കി കോടീശ്വരനായ കർത്താവ് എന്ത് ചെയ്തു? പിശാചിനെ ശാസിച്ചു. എങ്ങനെ ശാസിച്ചു? മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന സകല വചനം കൊണ്ട് ജീവിക്കുന്നു.
ദൈവത്തിന്റെ വായിൽ ഓരോ വചനം
പഴയ നിയമം ബുദ്ധി ഉപദേശമായി, പുതിയ നിയമം അനുസരിക്കാനുള്ളതായി എടുത്ത് സകല വചനം കൊണ്ട് നമ്മൾ ജീവിക്കണം. എന്നാലേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. കർത്താവിനെ പരീക്ഷിച്ച സാത്താൻ പരാജയപ്പെട്ട് പിൻവാങ്ങാനുള്ള കാരണം ഹൃദയത്തിൽ, കർത്താവിൻ്റെ ഹൃദയത്തിൽ എന്തുണ്ടായിരുന്നു?
വചനം
വചനമുണ്ടായിരുന്നു. താഴോട്ട് ചാടാൻ പറഞ്ഞപ്പോൾ ദൈവം നിന്റെ ദൂതന്മാരെ കൊണ്ട് കല്ലിൽ താഴെ വീഴാതെ സൂക്ഷിച്ചു കൊള്ളുമെന്ന് കർത്താവ് പറഞ്ഞു. അവസാനത്താണ് ഭയങ്കര, വീണെന്നെ നമസ്കരിച്ചാൽ ഇതൊക്കെയും ഞാൻ നിനക്ക് തരാം, ഇതെങ്കൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു. ആരാ ഇയാളെ ഭരമേൽപ്പിച്ചേ? ഈ സർവ്വലോകത്തിൻ്റെയും ഭൗതികത്തെയും ലോകം മുഴുവൻ ആരാ ഭരമേൽപ്പിച്ചു കൊടുത്തത്? ആദാമും ഹവ്വയും. അവർ പാപം ചെയ്തപ്പോഴാണ് ഈ ലോകത്തിന്റെ മേൽ സാത്താൻ അധികാരം വന്നത്. മനസ്സിലായില്ലേ? ഇനിയും അങ്ങനെ തെറ്റു പറയരുത് കേട്ടോ.
ഞാൻ
ആ പിശാചിന്റെ അടിമത്വത്തിലേക്ക് ലോകം പോയി. അതാ യോഹന്നാൻ അപ്പോസ്തലൻ പറയുന്നത് സർവ്വലോകവും.
പുരുഷന്റെ രീതിയിൽ പിശാചിനെ
അതതിൻ്റെ കാര്യം. പിശാചിനെ ഏൽപ്പിച്ചു കൊടുത്തു ആദാം ഹവ്വയും കൂടി. ദൈവമല്ല ഏൽപ്പിച്ചു കൊടുത്തത്, പിശാച് ആദാം ഹവ്വയും കൂടി ഏൽപ്പിച്ചു കൊടുത്തു പാപം ചെയ്തപ്പോൾ. സഹോദര, നമ്മൾ പാപം ചെയ്യുമ്പോൾ ദൈവത്തിൽ നകന്നിട്ട് പിശാച് നമ്മുടെ മേൽ ആധിപത്യം ചെലുത്തും.
മാറുന്നു,
ആ
ശരീരമായി മാറും.
യോശുവയുടെ വസ്ത്രം മുഷിഞ്ഞപ്പോ
വസ്ത്രം
അപ്പൊ പറഞ്ഞു തീയിൽ നിന്ന് വലിച്ചെടുത്ത കൊള്ളിയാണ്, വിട്ടോളാൻ പറഞ്ഞു. മനസ്സിലായ?
സെക്രട്ടറി
ആ യോശുവ ദൈവത്തിന്റെ അഭിഷിക്തനാണ്, തൊടാൻ പറ്റത്തില്ല. നമ്മുടെ മേൽ അഭിഷേകം ഉണ്ടെങ്കിൽ നമ്മളെ തൊടാൻ പിശാചിന് പറ്റില്ല. ഇല്ലെങ്കിൽ ഇട്ട് പന്തടിക്കും. അഭിഷേകം നഷ്ടപ്പെടുത്തിയാലും പന്തടിക്കും ഇട്ട് നമ്മളെ.
സെക്രട്ടറി
മനസ്സിലാക്കണം നമ്മളത്. ദൈവത്തിന്റെ അഭിഷേകത്തിനെ പിശാച് തൊടത്തില്ല, തൊടാൻ പറ്റത്തില്ല അവന്.
ശാശ്വത
ആ പിശാച് വാദിച്ചു കിടന്ന് കല്ലപ്പമായി തീരാൻ പറഞ്ഞു, എടുത്ത് ചാടാൻ പറഞ്ഞു, വീട് നമസ്കരിക്കാൻ പറഞ്ഞു. നിന്റെ ദൈവമായ കർത്താവിനെ മാത്രമേ നമസ്കരിക്കാവുള്ളൂ എന്ന് എഴുതിയിരിക്കുന്നു തിരുവെഴുത്ത്. അതാ പറയുക, യേശുവിൻ്റെ ഹൃദയത്തിൽ തിരുവെഴുത്തുണ്ടായിരുന്നു. നമ്മുടെ ഹൃദയത്തിൽ എത്ര വചനമുണ്ട്? പുതിയ നിയമം നമ്മുടെ ഹൃദയത്തിൽ എത്ര പേരുണ്ട്? ക്രിസ്തുവിൻ്റെ വചനം സകല ജ്ഞാനത്തോട് ഐശ്വര്യമായി നിങ്ങൾ വസിക്കട്ടെ എന്ന് പൗലോസ് പറയുന്നത് എത്ര പേരുടെ ഹൃദയത്തിൽ ക്രിസ്തുവിൻ്റെ വചനമുണ്ട്? കണ്ടാ അപ്പം ചവറും എല്ലാം കൊണ്ട് കയറ്റി വെച്ചിരിക്കുകയല്ലേ.
ഐശ്വര്യ വാഴട്ടെ.
ആ ക്രിസ്തുവിൻ്റെ വചനം സകല ജ്ഞാനത്തോട് ഐശ്വര്യമായി വസിക്കട്ടെ, വാഴട്ടെ.
ഈ ഇടയ്ക്കൊരു ഫോണ് കെട്ടിയാൻ ചോദിച്ചു, നിന്റെ ഫോൺ ഇങ്ങോട്ട് തരാൻ പറഞ്ഞു. തരത്തില്ലെന്ന് പറഞ്ഞു. അതെന്താ നിന്റെ ഫോൺ തരാത്തത്? കണ്ട ചീഞ്ഞളിഞ്ഞത് മുഴുവൻ അതിൻ്റെ ഉള്ളിൽ കയറ്റി വെച്ചിരിക്കുക. കെട്ടിയാൻ കാണാൻ പറ്റാത്ത പല രഹസ്യങ്ങളുണ്ട് അതിൽ. ബന്ധക്കോസാറിലുണ്ടത്. ഞാനത് പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ബന്ധക്കോസാർ ഭാര്യമാർ എത്ര ഫോണ് ഭർത്താക്കന്മാരെ കാണിക്കാൻ കൊടുക്കും? ഭർത്താക്കന്മാരുടെ ഫോൺ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോണ്. പണ്ട് പാസ്റ്റർ പ്രസംഗിച്ചു, എനിക്ക് വലിയ ഇഷ്ടമായത്. ഏത് പാസ്റ്റർ പ്രസംഗിച്ചു? നമ്മുടെ അനീഷ് കാവാലം. ഭാര്യമാർ ഫോൺ അങ്ങോട്ട് കൊടുക്കുകയും ഇങ്ങോട്ട് കൊടുക്കുകയും ചെയ്യുന്ന എത്ര പേരുണ്ട്? അവരുടെ സ്വകാര്യ സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുക ഫോണിൻ്റെ ഉള്ളിൽ. നരകത്തിൽ പോകാൻ വേറെ ഒരു വഴിയും വേണ്ട. നമ്മുടെ ഫോണും നമ്മുടെ ജീവിതവും തുറന്നതായിരിക്കണം. ഹല്ലേലൂയ, സ്തോത്രം. കാരണം എന്താ കാര്യം? പാപത്തിന്റെ ദാസന്മാരായിരുന്നുവെങ്കിലും പഠിപ്പിച്ച ഉപദേശരൂപം ഹൃദയപൂർവ്വം അനുസരിച്ച് പാപത്തിന് സ്വാതന്ത്ര്യം പ്രാപിച്ച് നീതിക്ക് ദാസനായി തീർന്നു. ഹല്ലേലൂയ. നീതിക്ക് ദാസനാകുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? നീതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാപം ചെയ്യുമ്പോൾ എന്ത് കിട്ടും? ലജ്ജ. നീതി ചെയ്യുമ്പോൾ എന്ത് കിട്ടും? വിശുദ്ധീകരണം. അതാ ഇവിടുത്തെ പഠനം. ദൈവത്തെ ഓർത്ത് ഇതെങ്കിലും ഒന്ന് പഠിച്ചോണ്ട് പോണേ. ഈ റോമർ 6:19 മുതൽ 23 വരെയുള്ള വാക്യങ്ങളെങ്കിലും നമ്മൾ ശരിക്കും പഠിക്കണം. ഈ വചനം കേൾക്കുന്ന യൂട്യൂബ്, വാട്സപ്പ്, ടെലഗ്രാമിൽ കേൾക്കുന്ന എല്ലാവരും നിർബന്ധം പഠിച്ചിരിക്കണം. ഇത് പാപം ചെയ്യുമ്പോൾ നമുക്ക് ലജ്ജ കിട്ടും. പാപം ചെയ്യുക പ്ലസ് ലജ്ജ പ്ലസ് ലജ്ജ പ്ലസ് ലജ്ജ, അവസാനം is equal to death, മരണം, ആത്മമരണം. നീതി ചെയ്യുമ്പോൾ എന്ത് കിട്ടും? വിശുദ്ധീകരണം. അതാ ഫിലിപ്പിയ ലേഖനത്തിൽ നമ്മൾ വായിച്ചത്. ഫിലിപ്പിയ ലേഖനം 1:9, 10, 11 അവസാന വാക്യത്തിൽ വിശുദ്ധീകരണം. നീതി ചെയ്യുമ്പോൾ വിശുദ്ധീകരണം കിട്ടും. അങ്ങനെ വിശുദ്ധീകരണം ചെയ്ത് വിശുദ്ധീകരണം ചെയ്ത് വിശുദ്ധീകരണം പ്രാപിച്ച് വിശുദ്ധീകരണം പ്രാപിച്ച് എവിടെ ചെല്ലും? പറ, നിത്യജീവനിലേക്ക്. ഒരു വ്യക്തി ഓരോ പടാന്നും പറഞ്ഞ് സ്വർഗത്ത് പോവല്ല. അതൊക്കെ നമ്മൾ പഠിച്ചെടുക്കണം കാര്യം. പെട്ടെന്നൊരു വ്യക്തി സ്വർഗത്തൊന്നും പോകത്തില്ല. പാസ്റ്റർമാർ പ്രസംഗിക്കുക അതൊന്നും നടക്കില്ല, അത് ചുമ്മാ പറയുക, അവർ പോഷ്ക്ക് പറയുക. അവർക്ക് പിന്നെ എന്തും പറയാമോ, അവരുടെ നാവ് വളയുമല്ലോ. ഞാൻ ഒട്ടും പറയത്തില്ല. സ്വർഗത്ത് പോകണമെങ്കിൽ അതിന് വചനവ്യവസ്ഥയുണ്ട്. അതാ റോമർ 6. എല്ലാവരും ഈ വാക്യങ്ങൾ കേട്ട് പഠിച്ച് അനുസരിച്ച് ജീവിച്ചാൽ നിങ്ങൾക്ക് സ്വർഗത്ത് പോകാം. ഇല്ലെങ്കിൽ നമ്മുടെ ആത്മരക്ഷയെക്കുറിച്ച് പരുങ്ങലിൽ തന്നെ നമ്മളായിരിക്കും, യാതൊരു സംശയവും ഇല്ല. ഞാനൊക്കെ ഇത് പഠിച്ചപ്പോൾ നല്ല കറതീർന്ന നിലയിൽ ഈ വചനം പഠിച്ചെടുത്തുകൊണ്ടാണ് ഞാൻ ഇത്ര ശക്തമായിട്ട് പറയുന്നത്. പാപം ചെയ്യുമ്പോൾ നമുക്ക് ലജ്ജ കിട്ടും. ആ ലജ്ജയുടെ അവസാനം മരണമാണ്, നിത്യമായ മരണമാണ്. എന്നാൽ നീതി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു സാധനം ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഇരുന്ന് 3-4 പേരേ ഉള്ളൂ, കൂടി ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. പ്രാർത്ഥിക്കുമ്പോൾ ഈ വചനം അനുസരിക്കുമ്പോൾ നമുക്കൊരു സാധനം കിട്ടും. എന്ത് കിട്ടും? പറ, വിശുദ്ധീകരണം.
വചനം കേട്ട് അനുസരിക്കുമ്പോൾ വിശുദ്ധീകരണം കിട്ടും. ആ പുറത്ത് നിന്ന് ഒരാൾ നോക്കുമ്പോൾ ഒന്നും കാണത്തില്ല, എന്നാൽ വിശുദ്ധീകരണം കിട്ടിക്കൊണ്ടിരിക്കുക. ആൾക്കാർക്ക് 300, 400, 500, 1000 പേരുണ്ടെങ്കിലേ പാസ്റ്റർമാർക്ക് പ്രാർത്ഥന വരുവുള്ളൂ. അത് സ്തോത്രാഴ്ച പാത്രം നിറയാനുള്ള പരിപാടി, അതൊക്കെ നമുക്കറിയാം. നമ്മളെന്നേ അത് മനസ്സിലാക്കിയാണ്. രണ്ടോ മൂന്നോ പേരെൻ്റെ നാമത്തിൽ കൂടി വരുന്ന മധ്യത്തിൽ ഞാനുണ്ട്. കർത്താവിൻ്റെ വചനം നമ്മുടെ മധ്യത്തിലുണ്ടെങ്കിൽ കർത്താവുണ്ട്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു.
വചനം ദൈവത്തിന് ദൈവമായി.
അപ്പൊ ദൈവമാകുന്ന വചനം നമ്മുടെ മധ്യത്തിലുണ്ടെങ്കിൽ കർത്താവിൻ്റെ ഹോളി പ്രസൻസ് നമ്മുടെ മധ്യത്തിലുണ്ട്. അതുകൊണ്ട് ഞാൻ ഇത്ര ശക്തിയോടെ വിളിച്ചു പറയുന്നത്. പാപത്തിന് ദാസന്മാരായിരുന്നുവെങ്കിലും പഠിപ്പിച്ച ഉപദേശരൂപം ഹൃദയപൂർവ്വം അനുസരിച്ച് പാപത്തിന് സ്വാതന്ത്ര്യം പ്രാപിച്ച് നീതിക്ക് ദാസനായി. നീതിക്ക് ദാസനായി തീർന്നപ്പോൾ പിന്നെ എന്ത് ചെയ്യണം? നീതി ചെയ്തുകൊണ്ടിരിക്കണം. ഓരോ ദിവസവും നീതി ചെയ്യണം. വചനം വായിക്കുക, അതനുസരിച്ച് ജീവിക്കുക. അനുസരിച്ച് ജീവിക്കുമ്പോൾ നമുക്കൊരു സാധനം കിട്ടിക്കൊണ്ടിരിക്കും. ഏതാണ്? വിശുദ്ധീകരണം. ആ വിശുദ്ധീകരണത്തിൻ്റെ അന്തമാണ് നിത്യജീവൻ എന്നിവിടെ പൗലോസ് പഠിപ്പിച്ചു വെക്കുക. ഹല്ലേലൂയ, സ്തോത്രം. എന്നാൽ ഇപ്പോൾ പാപത്തിന് സ്വാതന്ത്ര്യം പ്രാപിച്ച് ദൈവത്തിന്റെ ദാസന്മാരായിരിക്കാൻ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലം വിശുദ്ധീകരണവും അതിൻ്റെ അന്തം നിത്യജീവനുമാകും. അവസാനത്തെ വാക്യം, പാപത്തിന്റെ ശമ്പളം മരണമത്രേ,
ആ ദൈവത്തിന്റെ കൃപ
ദൈവത്തിന്റെ കൃപാവരമോ കർത്താവ് യേശുക്രിസ്തുവിൽ.
നിത്യജീവൻ.
അപ്പൊ കൃപാവരമാണ് നിത്യജീവൻ. കൃപാവരം ഫ്രീ ആയിട്ട് കിട്ടുന്നതല്ലേ? അത് വെറുതെ കിട്ടത്തില്ല സഹോദരൻ. നിത്യജീവൻ വെറുതെ കിട്ടത്തില്ല. രക്ഷിക്കപ്പെട്ടുകൊണ്ട് കിട്ടത്തില്ല, വെള്ളത്തിൽ മുങ്ങിക്കൊണ്ട് കിട്ടത്തില്ല, അഭിഷേകം പ്രാപിച്ചുകൊണ്ട് കിട്ടത്തില്ല. ഈ പ്രോസസ്സിങ്ങിലൂടെ കയറി ഇറങ്ങണം. ഏത് പ്രോസസ്സിങ്? റോമാലേഖനം 6:19 മുതൽ 20 വരെ 22 വരെയുള്ള വാക്യത്തിലൂടെ കയറി ഇറങ്ങണം. ഈ വചനം കേൾക്കുന്നവർ നോട്ട് കുറിച്ചടിച്ച് ഇത് വായിച്ച് പഠിച്ചോണം. അല്ല നിത്യജീവൻ കിട്ടത്തില്ല. പാസ്റ്റർമാർ പറഞ്ഞ് പറ്റിക്കുകയാണിന്ന്. ഒരു ശവം വെച്ചോണ്ട് പുതിയ നിയമം പ്രസംഗിക്കുന്ന പാസ്റ്റർമാരോട് എനിക്ക് പറയാനുള്ളത്, ആ മരിച്ചു കിടക്കുന്നവൻ ജീവനോട് ഇരിക്കുമ്പോൾ അവൻ എന്ത് ചെയ്യണം? ഇത് പഠിപ്പിക്കണം. അവനെ നീതി ചെയ്യാൻ പഠിപ്പിക്കണം. നീതി ചെയ്ത് വിശുദ്ധീകരണം പ്രാപിച്ച് വിശുദ്ധീകരണം പ്രാപിച്ച് നിത്യജീവനിലേക്ക് പോകാനുള്ള പ്രോസസ്സിങ്ങിലേക്ക് നിങ്ങൾ അവരെ നടത്തുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നിത്യജീവൻ കിട്ടത്തില്ല. യാതൊരു സംശയമില്ല കാര്യം. ഇപ്പം മയപ്പെടുത്തി പറയേണ്ട ഒരു കാര്യവുമില്ല. കുറച്ച് നാളേ ഉള്ളൂ കർത്താവ് വരാൻ, അല്ലെങ്കിൽ നമ്മുടെ ഇടപാട് തീരാൻ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന വാത്സല്യ ദൈവമക്കളെ, വാത്സല്യ കർത്താവിൻ്റെ ദാസന്മാരെ, നിങ്ങൾ ആരും കോപിക്കുകയും വിദ്വേഷം ചെയ്യുകയൊന്നും ചെയ്യരുത്, പിണങ്ങുകയൊന്നും ചെയ്യരുത്. കാര്യം കാര്യമായിട്ട് പറയുക. ഗലാത്യർ 4:16 ഭയപ്പെടുന്ന എല്ലാവരും ഉണ്ട്. ഞാൻ നിങ്ങളുടെ സത്യം പറയുകൊണ്ട് നിങ്ങളുടെ ശത്രുവായി പോയോ? പൗലൂസ് രോഗിയായിരുന്നപ്പോൾ പൗലൂസിനെ ശക്തമായ ഒരു ദൈവദൂതനെ പോലെ ചികിത്സിച്ചൊരു സഭയാണ് ഗലാത്യ സഭ. എന്നാൽ ന്യായപ്രമാണത്തിന്റെ അതിപ്രസരത്തിൽ നിന്ന് രക്ഷിച്ചെടുക്കാൻ ശക്തമായ വചനം പറഞ്ഞു.
നിങ്ങൾ ന്യായപ്രമാണം അനുസരിച്ചാൽ കൃപയിൽ നിന്ന് വീണുപോകും, പിന്നെ നിത്യജീവൻ നിങ്ങൾക്ക് കിട്ടാതെ വരുമെന്നൊക്കെ പൗലോസ് അങ്ങോട്ട് പഠിപ്പിച്ചപ്പോൾ അവർക്ക് ശത്രു മനോഭാവം ഉണ്ടായി. അപ്പോഴാണ് പൗലോസ് ചോദിക്കുന്നത്, ഞാൻ സത്യം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഗലാത്യർ 4:16 ശത്രുവായി പോയോ? സത്യം പറയുന്ന ഞങ്ങളെ ശത്രുവായി കാണണ്ട, തെറ്റ് പറയുന്നവരെ ശത്രുവായി കാണ. ഈ അപ്പോസ്തലന്മാരുടെ ഉപദേശം പഠിപ്പിക്കാതെ ചപ്പും ചവറും പറയുന്നവനെ ശത്രുവായിട്ട് കാണ, ഞങ്ങളെ ശത്രുവായിട്ട് കാണണ്ട. കണ്ടാൽ ഞങ്ങൾക്കൊരു ചുക്കുമില്ല, ഞങ്ങൾക്കൊന്നും സംഭവിക്കാൻ പോണില്ല. നിങ്ങൾക്കാണതിൻ്റെ ബുദ്ധിമുട്ട് സഹിക്കാൻ പറ്റുന്നത്, അനുഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഞാൻ കൈകൂപ്പി വിളിച്ചു പറയാൻ എൻ്റെ വാക്കുകളെ ഞാൻ ഉപസംഹരിക്കുകയാണ്. നിങ്ങൾ പാപത്തിന്റെ ദാസന്മാരായിരുന്നുവെങ്കിലും പഠിപ്പിച്ച ഉപദേശരൂപം, റോമസഭ പാപത്തിന്റെ ദാസന്മാരായിരുന്നു, പാപം ചെയ്യുന്ന വിശ്വാസികളായിരുന്നു. അവരെ ക്രിസ്തുവിൻ്റെ പ്രമാണം പഠിപ്പിച്ച് പാപത്തിന്റെ സ്വാതന്ത്ര്യം വരുത്തി നീതിയുടെ ദാസന്മാരാക്കി നീതി ചെയ്ത് വിശുദ്ധീകരണത്തിലേക്ക് നടത്തി അവരെ നിത്യജീവനിലേക്ക് അപ്പോസ്തലന്മാർ നടത്താനിടയായി. പാപത്തിന്റെ ശമ്പളം മരണമത്രേ. പാപത്തിന് ശമ്പളമുണ്ട്. ഒരു ഫാക്ടറി ജോലി ചെയ്യുന്ന ഒരാൾക്ക് മാസം കൂടുമ്പോൾ ശമ്പളമുണ്ട്. അവർക്കത് മാസം തോറും കൃത്യമായിട്ട് കിട്ടും. അതുപോലെ പാപം ചെയ്യുന്ന വിശ്വാസിയെ, പാപം ചെയ്യുന്ന സഹോദര പാസ്റ്ററെ, നിനക്ക് ശിക്ഷയുണ്ട്, ഇപ്പോഴല്ല, അവസാനം വേണ്ടെന്ന് പറഞ്ഞാൽ തലയെ കെട്ടിവെച്ച് ചുമന്നുകൊണ്ട് നരകത്തിലോട്ട് പോകേണ്ടി വരും. മനസ്സിലായോ? അതുകൊണ്ട് പാപത്തിന്റെ ശമ്പളം മരണമത്രേ. ദൈവത്തിന്റെ കൃപാവരമോ കർത്താവായ യേശു ക്രിസ്തുവിൽ നിത്യജീവനത്രേ. ആ നിത്യജീവൻ പ്രാപിക്കാനുള്ള നല്ല തെളിവായ വചനം, പത്രോസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ മായമില്ലാത്ത പാല് ഇതാ ഇവിടെ പ്രസംഗിക്കപ്പെടുകയാണ്. ഇത് കേട്ടനുസരിച്ച് ജീവിച്ച് കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങുവാൻ നിങ്ങളെല്ലാവരും മനസ്സ് വെക്കണമേ എന്ന് കർത്താവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഓർപ്പിക്കുക. ഞാനിച്ചിരി കട്ടിയായിട്ടാണ് പറഞ്ഞേക്കുന്നത്, ഞാനിച്ചിരി ഗൗരവത്തിലാണ് പറഞ്ഞേക്കുന്നത്. അത് ആ വിഷയത്തിൻ്റെ ഗൗരവമാണ് അത് പറയാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചത്, അല്ല വേറൊന്നുമല്ല. ആരോടും പിണക്കില്ല, വഴക്കില്ല, ഒരു സംഘടനയോടും ഒരു വിശ്വാസിയോടും ഒരു പാസ്റ്ററോടും ആരോടും നമുക്ക് വഴക്കും പിണക്കൊന്നുമില്ല. പക്ഷേ വചനത്തെ കോട്ടിക്കളയുമ്പോൾ നമ്മൾ രൂക്ഷമായിട്ട് ഇടപെടും. കാരണം എന്താ? കോട്ടിക്കളയുന്ന വചനം കേൾക്കുന്നവരും കോട്ടിക്കളയുന്നവരും നശിച്ചു പോകും എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് കർത്താവ് ഈ വചനത്താൽ ഇതിലൂടെ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്തോത്രം, സ്തോത്രം. പ്രാർത്ഥിച്ചാണ് സഹോദരാ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഞങ്ങളെ ദൈവമേ സ്തുതിക്കുന്ന കർത്താവ്, ഈ പകൽക്കാലം ദൈവമേ അങ്ങയുടെ സഭായോഗങ്ങൾ ദൈവം ഞങ്ങളെ കൂട്ടിവരുത്താൻ ഞങ്ങൾ കൂടിയിരുന്ന ഈ ആത്മീയ വചനങ്ങൾ ദൈവം കേൾക്കുവാൻ സ്വർഗത്തിലെ ദൈവം കൃപക്കായ സ്തോത്രം.
സ്തോത്രം, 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 സ്തോത്രം. ഹല്ലേലൂയ.
റോമാലിനെ തിരുവചന സത്യം പഠിപ്പിക്കുവാൻ ദൈവദാസൻ കൂടി പരിശുദ്ധാത്മാവ് ഞങ്ങൾക്ക് പകർന്നതിനായ സ്തോത്രം.
കർത്താവേ സ്തോത്രം.
ഈ വചനം ഞങ്ങളുടെ ജീവിതത്തിൽ അത് ഏറ്റെടുക്കുവാൻ, അതനുസരിക്കുവാൻ കർത്താവ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
സ്തോത്രം. കർത്താവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഈ കേട്ടവരെല്ലാം കർത്താവിന്റെ വചനത്തിൽ ഈ റോമാലേഖനം 6-ാം അധ്യായത്തിലെ തിരുവചന സത്യം മനസ്സിലാക്കുവാനുള്ള കൃപ പരിശുദ്ധാത്മാവ് പകരണമെന്ന് പ്രാർത്ഥിക്കുന്നു.
കൊടുക്കണമേ കർത്താവേ, ആത്മാവിൽ ഗ്രഹിക്കുവാൻ ഈ വചനം കേൾക്കുന്നവർക്കെല്ലാം ഇത് ആത്മാവിൽ പഠിക്കുവാൻ, ആത്മാവിൽ ഗ്രഹിക്കുവാൻ കൃപ കൊടുക്കണം.
ഈ ആത്മീയ കൂട്ടായ്മ ദൈവം ഞങ്ങൾ പങ്കു ചേർന്നതിനായ സ്തോത്രം. ഈ ആത്മീയ സന്തോഷത്താൽ നിറച്ചതിനായ സ്തോത്രം. പ്രാർത്ഥിച്ച എല്ലാ വിഷയങ്ങൾക്കായി സ്തോത്രം. അടിയൽക്കായി ജീവൻ നൽകിയ യേശു കർത്താവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.
ആമേൻ. കർത്താവുടെ പ്രാർത്ഥനയായി സ്തോത്രം ചെയ്യാം. കർത്താവ് തന്ന വചനങ്ങൾക്കായി സ്തോത്രം ചെയ്യാം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. പിതാവാം ദൈവത്തിന്റെ സ്നേഹവും യേശു ക്രിസ്തുവിന്റെ കൃപയും നമ്മെ ആശ്വസിപ്പിക്കുവാനെടുത്ത പരിശുദ്ധാത്മാവിന്റെ സംസർഗം, കാവൽ, കൂട്ടായ്മ നമ്മോടും നാം പ്രാർത്ഥിച്ച വിഷയങ്ങളോടും ഈ വചനം കേട്ടവരോടും കേൾക്കാൻ പോകുന്നവരോടും കർത്താവിന്റെ വരവരെ ഇന്ന് വരെ എന്നേക്കുണ്ടായിരിക്കുമാറാകട്ടെ. യേശു ക്രിസ്തു മുഖാന്തരം ജയം തന്ന ദൈവത്തിന് സ്തോത്രം. Hallelujah, Hallelujah, hallelujah.
hallelujah.
ആമേൻ. കർത്താവായ യേശുവേ വേഗം വരണമേ. കർത്താവിൻ്റെ ദിവ്യ സമാധാനം നമ്മോട് എല്ലാവരോടും കൂടി ഇരിക്കുമാറാകട്ടെ. ആമേൻ, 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 ആമേൻ. സ്തോത്രം, സ്തോത്രം.